നമസ്കാരം. നിർമ്മാതാക്കളുടെ സംഘടനയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് sandra thomas മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം പുതിയ തലങ്ങളിലേക്ക്. മത്സരത്തിൽ നിന്ന് സാന്ദ്രയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളും ചർച്ചകളും നടക്കുന്നതിനിടെ സാന്ദ്രയ്ക്ക് ഫ്രൈഡേ ഫിലിം ഹൗസിനെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നിർമ്മാതാവും നടനുമായ vijay babu. ഒരു വ്യക്തിക്കല്ല കമ്പനിക്കാണ് സെൻസർ എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ vijay babu പറഞ്ഞു. സാന്ദ്രയ്ക്ക് കഴിഞ്ഞ 10 വർഷമായി ഫ്രൈഡേ ഫിലിം ഹൗസുമായി യാതൊരു ബന്ധവുമില്ല. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതായി അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന നിർമ്മാണ കമ്പനിയുടെ ബാനറിൽ വിജയ് ബാബുവും സാന്ദ്ര തോമസും ചേർന്ന് സിനിമകൾ നിർമ്മിച്ചിരുന്നു. ഈ ചിത്രങ്ങളുടെ എണ്ണം കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തനിക്ക് സംഘടനയുടെ പ്രസിഡന്റ്, സെക്രട്ടറി മുതലായ മുഖ്യസ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് സാന്ദ്ര സമർത്ഥിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കോടതിയെയും സമീപിച്ചിരിക്കുകയാണ്. ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ മാനേജിംഗ് പാർട്ണറായിരുന്ന സമയത്ത് ആ ബാനറിൽ ഇറങ്ങിയ ചിത്രങ്ങൾ തന്റെ പേരിലാണ് സെൻസർ ചെയ്തിരിക്കുന്നതെന്നും സാന്ദ്ര ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകുന്നത് ഒരു വ്യക്തിക്കല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സാന്ദ്രയ്ക്ക് തെരഞ്ഞെടുപ്പിലെ മുഖ്യസ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാനാവില്ലെന്ന് vijay babu പറയുന്നത്. തനിക്ക് യോഗ്യതയില്ലാത്ത കാര്യത്തിൽ ഫ്രൈഡേ ഫിലിം ഹൗസിനെ പ്രതിനിധീകരിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിലെ മുഖ്യ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ സാന്ദ്ര തോമസിന് കഴിയില്ല. തന്റെ സ്വന്തം സ്ഥാപനത്തെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ മാത്രമാണ് സാധിക്കുക. എൻ്റെ അറിവ് പ്രകാരം സെൻസർ നൽകുന്നത് ഒരു വ്യക്തിക്കല്ല, മറിച്ച് ഒരു കമ്പനിക്കാണ്. ഫ്രൈഡേ ഫിലിം ഹൗസിനെ ഒരു സമയത്ത് sandra thomas പ്രതിനിധീകരിച്ചിരുന്നു. അവിടെ നിന്ന് 2016 നിയമപരമായി രാജിവെക്കുകയും ചെയ്തിരുന്നു. തന്റെ ഓഹരിയോ അതിൽ കൂടുതലോ കൈപ്പറ്റിക്കൊണ്ടായിരുന്നു രാജി. കഴിഞ്ഞ 10 വർഷങ്ങളായി ഫ്രൈഡേ ഫിലിം ഹൗസുമായി സാന്ദ്രയ്ക്ക് ബന്ധമേതുമില്ല. എന്തായാലും കോടതി തീരുമാനിക്കട്ടെ എന്നും vijay babu കുറിപ്പിൽ പറയുന്നു. അതേസമയം വിജയ് ബാബുവിന് മറുപടിയുമായി സാന്ദ്ര തോമസും രംഗത്ത് വന്നു. ചിലരുടെ നിലനിൽക്കാത്ത കുതന്ത്രങ്ങൾ മറനീക്കി പുറത്തു വരുന്നു. ഒരു തമാശയായി മാത്രം നമുക്കതിനെ കാണാമെന്നും sandra thomas ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ചിലരുടെ നിലനിൽക്കാത്ത കുതന്ത്രങ്ങൾ മറനീക്കി പുറത്തു വരുന്നു. ഒരു തമാശയായി മാത്രം നമുക്കതിനെ കാണാം. ഞാൻ 2016 വരെ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ മാനേജിംഗ് പാർട്ണറായിരുന്നുവെന്ന് vijay babu സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ പേരിൽ 2016 വരെ പുറത്തു വന്ന സെൻസർഷിപ്പ് ക്രെഡിറ്റും മാനേജിംഗ് പാർട്ണർ ആയിരുന്ന എൻ്റെ പേരിലാണെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. 2016-ന് ശേഷം ഫ്രൈഡേ ഫിലിം ഹൗസിൽ ഞാനൊരു അവകാശവാദവും ഉന്നയിച്ചിട്ടില്ല. എൻ്റെ വാദം കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ നിയമാവലി പ്രകാരം ഞാൻ മാനേജിംഗ് പാർട്ണർ ആയിരുന്നപ്പോഴുള്ള എല്ലാ സിനിമകളുടെയും സെൻസർഷിപ്പ് ക്രെഡിറ്റ് എൻ്റെ പേരിലുള്ളതാണെന്നാണ്. അതിനാൽ KFPIയുടെ റെഗുലർ മെമ്പറായ എനിക്ക് അസോസിയേഷൻ്റെ കീ പോസ്റ്റിൽ നിയമപരമായി മത്സരിക്കാം. അതിനെ നിയമപരമായി ഖണ്ഡിക്കാവുന്ന ഒന്നും വിജയബാബുവിൻ്റെ പോസ്റ്റിലില്ല. ഞാൻ പാർട്ട്ണർഷിപ്പ് ഒഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ തർക്ക വിഷയമേ അല്ല. എന്നാൽ 2016 വരെ ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ മാനേജിംഗ് പാർട്ണറായിരുന്നു എന്നുള്ളത് തർക്കമറ്റ വസ്തുതയാണ്. നിയമം പരിശോധിക്കുന്നത് വിജയ് ബാബുവിൻ്റെ സർട്ടിഫിക്കറ്റ് അല്ല, മറിച്ച് അസോസിയേഷന്റെ ബൈലോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. നിയമത്തിന്റെ കണ്ണിൽ എങ്ങനെ എന്നുള്ളതാണ്. അത് കോടതി വിലയിരുത്തും. ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്നവർ സൂക്ഷ്മത പുലർത്തിയാൽ സമൂഹത്തിൽ അപഹാസ്യരാവാതിരിക്കാമെന്ന് ഓർത്താൽ നന്ന്. ഈ മാസം 4-ാം തീയതിയാണ് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുത്ത സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളിയത്. President, treasurer, executive committee member എന്നീ സ്ഥാനങ്ങളിലേക്കായിരുന്നു sandra thomas പത്രിക സമർപ്പിച്ചിരുന്നത്.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ മുഖ്യ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ 3 ചിത്രങ്ങളെങ്കിലും നിർമ്മിച്ചിരിക്കണമെന്നതാണ് സംഘടനയുടെ ബൈലോ. എന്നാൽ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ചിത്രങ്ങൾ കൂടി കൂട്ടി 9 സിനിമകൾ തന്റെ പേരിൽ സെൻസർ ചെയ്തിട്ടുണ്ടെന്നാണ് സാന്ദ്ര തോമസിന്റെ വാദം. സാന്ദ്ര തോമസിന്റെ ഉടമസ്ഥതയിൽ നിലവിലുള്ള നിർമ്മാണ കമ്പനിയായ sandra thomas പ്രൊഡക്ഷൻസ് 2 ചിത്രങ്ങൾ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ എന്നായിരുന്നു വരണാധികാരിയുടെ കണ്ടെത്തൽ. ലിറ്റിൽ ഹാർട്സ്, നല്ല നിലാവുള്ള രാത്രി എന്നിവയാണ് ആ ചിത്രങ്ങൾ.